Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും വന്നിട്ടുള്ള കുറച്ച് വിവാഹ ആലോചനയെ കുറിച്ചാണ്. നെയിം നൗഫല്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 29 ആണ്, ഉയരം 178 ആണ്, വെയിറ്റ് 70 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം BTech കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ക്വാളിറ്റി കൺട്രോളർ ആയിട്ടാണ്, ഒരു കമ്പനിയിൽ എറണാകുളത്താണ്. ഇവർ അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. ദീനി കുടുംബം ആയിരിക്കണം, കാണാൻ നന്നാവണം, ഇതൊക്കെയാണ് അവരുടെ ഡിമാൻഡ്. അത് ഓപ്പോസിറ്റ് നെയിം അബ്ദുൽ ബാരി, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 26, ഉയരം 175, വെയിറ്റ് 66 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന അക്കൗണ്ടന്റ് ആയിട്ടാണ്. ഇവര് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരും ഉണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം ഫാറൂഖ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 27, ഉയരം 168, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് കൊല്ലം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. അടുത്ത ഓപ്പോസിറ്റ് നെയിം ആഷിഖ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 29, ഉയരം 180 ആണ്, വെയിറ്റ് 80, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഡ്രൈവറായിട്ടാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. അടുത്ത ഓപ്പോസിറ്റ് നെയിം മുഹമ്മദ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 46, ഉയരം 167 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. ഒരു പുനർവിവാഹമാണ്, ഡൈവോഴ്സിയാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരും ഉണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം ഷഫീഖ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 29, ഉയരം 169, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. ഇത് വയനാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. ഇവർ വയനാട് ജില്ലയിലെ ആലോചനകൾ നോക്കുന്നത്. 20 മുതൽ 26 വയസ്സ് വരെയുള്ള ആലോചനകൾക്കാണ് മുൻഗണന. അത് ഓപ്പോസിറ്റ് നെയിം അനസ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 33, ഉയരം 168, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗവൺമെന്റ് സർവീസിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കൊല്ലം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. കൊല്ലം ജില്ലയിലെ ആലോചനക്കാണ് മുൻഗണന നൽകുന്നത്. അത് ഓപ്പോസിറ്റ് നെയിം റിയാസ്, ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 30, ഉയരം 168, വെയിറ്റ് 65 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം അൻഷിദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 168, വെയിറ്റ് 65 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്ത് മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിട്ടാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം ഫയാസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 165 ആണ്. വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്, ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. ഇവർ നോക്കുന്നത് ആലപ്പുഴ ഏരിയയിൽ നിന്നുള്ള വിവാഹാലോചനക്കാണ് മുൻഗണന നൽകുന്നത്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം സാദിഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28 ആണ്. ഉയരം 165, വെയിറ്റ് 62 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു ബാങ്കിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഫിഷിംഗ് ജോലിയാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. സഹോദരി മാരീഡ് ആണ്. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് അലി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 60, ഉയരം 165, വെയിറ്റ് 70 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം 5 വരെയാണ് പോയിട്ടുള്ളത്. ഇപ്പൊ ജോലി ചെയ്യുന്നത് ഐലൻഡിലാണ്. മദ്രസ 5 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. 45 മുതൽ 50-ന്റെ ഇടയിലെ വിവാഹാലോചന നോക്കുന്നത്. അടുത്ത പ്രപ്പോസൽ നെയിം അജ്മൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 175, വെയിറ്റ് 70 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BCom plus accounting course കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഖത്തറിലാണ്, ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് ഷാമിൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 168, വെയിറ്റ് 68 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. പ്ലസ് ഡിപ്ലോമയുണ്ട്. ഇപ്പൊ ജോലി ചെയ്യുന്ന ഒരു മൊബൈൽ ഷോപ്പിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. ഒരു കണ്ണൂർ ജില്ലയിലെ ആലോചനക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. വാട്സപ്പിലേക്ക് ഏത് സമയത്ത് മെസ്സേജ് അയക്കാവുന്നതാണ്. വീഡിയോ നേരിട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾ നമ്മുടെ നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ അടുത്ത് നേരിട്ട് വന്നിട്ട് വീഡിയോ ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങൾ വീട്ടിൽ വന്ന് വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മൾ എന്താണ് നിങ്ങൾ ആവശ്യം വെച്ചിട്ട് നമ്മൾ പ്രൊമോഷൻ ചെയ്യുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ 8086041431-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.